ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ക്ലോക്കിൽ നോക്കിയപ്പോൾ 5:45. ഞാൻ ഒരു ഇത്രയും നേരത്തെ ഞാൻ എണീറ്റോ എന്നുള്ളത്. പക്ഷേ ഇല്ല, ക്ലോക്ക് കേടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വാതിലൊന്ന് തുറക്കാൻ നോക്കിയപ്പോൾ ഡോറ് ആ ലോക്കിപ്പോൾ നമ്മൾ കുറേ നാൾ വീട് അടച്ചിട്ടുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ലോക്ക് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും ബലം പിടിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തില്ല. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ ഈ കർട്ടനൊക്കെ നീക്കിയിട്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നേരം ബാൽക്കണിയിൽ ഇങ്ങനെ പോയി നിൽക്കും കേട്ടോ. വല്ലാത്തൊരു റിഫ്രഷിങ് ഫീലാണ്. അതുപോലെ നേരത്തെ തന്നെ എഴുന്നേൽക്കുമായിരുന്നു. ഒരു 5:30 5 മണി ആ ഒരു സമയത്ത് എഴുന്നേൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ലേറ്റാണ്, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല. ഒന്നാമത് വൊമിറ്റിങ് കാരണം എനിക്ക് നല്ല ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലേറ്റായിട്ടായാലും 7 മണി അല്ലെങ്കിൽ 6:45 ആ ഒരു സമയത്തൊക്കെ എഴുന്നേൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നേരം വെളുത്തു, ക്ലോക്ക് നിന്ന് പോയതാണേ. ഞാൻ പിന്നെ അധിക സമയം കളഞ്ഞില്ല, വേഗം തന്നെ അടുക്കളയിലേക്ക് കയറി ഫ്രഷായി. എനിക്ക് ഞാൻ എഴുന്നേൽക്കുമ്പം തന്നെ ഞാൻ പല്ല് തേക്കും, എനിക്ക് അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യും. അപ്പോൾ അപ്പവും നമ്മുടെ ഗ്രീൻ പീസ് കറിയും വെക്കാനായിരുന്നു. അപ്പം മോൻ പറഞ്ഞിരുന്നു അപ്പം വേണം എന്നുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് തന്നെ അപ്പം തന്നെ ഞാൻ എൻ്റെ മീൻ കുഞ്ഞുങ്ങൾക്ക് ഞാൻ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ 2 പേരുണ്ട്, അവർക്ക് 2 പേർക്കും ഞാൻ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് നമ്മുടെ ജെയിൻറ്റ് ഗൗരിയാമ്മയാണ് കേട്ടോ. ഇത് ഞാൻ തണ്ണിമത്തനിട്ട് കൊടുത്താണ്, വെള്ളമെല്ലാം അങ്ങ് കലങ്ങിപ്പോയി. അപ്പോൾ ഞാൻ എന്നിട്ട് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് അതിനകത്തിട്ടു, കുക്കറിൽ വെച്ചു. അപ്പോൾ അപ്പത്തിന് മാവ് അരയ്ക്കുമ്പോഴേ ശകലം ചുവന്നുള്ളിയും കുറച്ച് ജീരകമൊക്കെ കൂടി ആഡ് ചെയ്ത് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അടുക്കളയിലൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്, ആ ക്ലോക്കും കേടായിരിക്കുന്നു. എനിക്കറിയത്തില്ല എന്നാ മറിമായമാണെന്നുള്ളത്. അത് 5:45 ഇത് 6:45 നിന്നുപോയി. അപ്പോൾ 2 ക്ലോക്കും നിന്നു. ഞാൻ പൊതുവേ അലാറം വെക്കാറില്ല രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട്, കാരണം പിള്ളേർ എഴുന്നേൽക്കും അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇത് ഈ ഒരു വെള്ളത്തിലിങ്ങനെ സിപ്പടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാവിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം അപ്പം ഉണ്ടാക്കി കാസറോളിൽ വെച്ചു. ഒരുപാട് ഞാനങ്ങ് ഉണ്ടാക്കി വെച്ചില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം കേട്ടോ. ചെറിയ കുഞ്ഞാവയ്ക്ക് ഞാൻ ഉണ്ടാക്കിയില്ല, കാരണം അവൻ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂത്ത മോനെ സ്കൂളിൽ വിടണം, ഹസ്ബൻഡ് എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ പണികൾ ചെയ്യാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു റൗണ്ട് ഛർദ്ദിലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ചൂടുവെള്ളം കുടിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് ഞാൻ എൻ്റെ പ്രാർത്ഥന റൂമിൽ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും. ചില സമയം ഈ പറയുന്ന രീതിയിലൊന്നും എനിക്ക് എൻ്റെ ഒരു റൂട്ടീൻ കൊണ്ടുപോകാനേ പറ്റാറില്ല. ഹസ്ബൻഡ് എഴുന്നേറ്റ് വന്നു. അപ്പം നമുക്ക് ഗ്രീൻ പീസ് കറി വയ്ക്കാൻ തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങ ചിരണ്ടി തരാൻ പറഞ്ഞപ്പോൾ എനിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി തന്നു. അതായത് ഞാൻ മോനെ സ്കൂളിൽ വിടുന്നത് വരെ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. എനിക്ക് ആ സമയത്ത് നേരത്തെയാണെങ്കിൽ ഒരു 8:30 8:45 9 മണിയോടുകൂടി എല്ലാം ക്ലീനായി കിട്ടും. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. 2 മാസത്തോളം ഈ ഒരു തവ യൂസ് ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ദോശ എന്തെങ്കിലും ഒഴിക്കുമ്പം അതിലിങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റാനായിട്ട് നമുക്ക് സബോള മുറിച്ചത് തേച്ച് കൊടുത്താൽ മതി. ഇത് നമ്മുടെ തവ ചൂടായി കഴിയുമ്പം ഈ ഒരു സബോള ഇങ്ങനെ മുറിച്ചിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് മാറിക്കിട്ടും. ഇത് സാധാരണ നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, ഇത് കരിങ്കല്ലിൻ്റെ നോൺ സ്റ്റിക്കാണ്. അപ്പോൾ ഇങ്ങനെ ഇളകി വരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടോട്ടൽ അടുക്കള കാണിക്കാത്തത് മൊത്തം ഇങ്ങനെ ഒരു മെസ്സിയായിട്ട് കിടക്കുക. അപ്പോൾ ഞാനത് ഇനി പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം മാത്രം എനിക്ക് ഞാനൊന്ന് ക്ഷീണമൊക്കെ മാറി ചിലപ്പോൾ വൊമിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ കയറി കിടക്കും. അപ്പോൾ നമുക്ക് തീരെ വയ്യാതെ ഇരുന്നിട്ട് ഞാൻ എഴുന്നേറ്റ് നേരത്തെയൊക്കെ ആണെങ്കിൽ ടെൻഷനായിരുന്നു, അയ്യോ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യും. ഇപ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് വയ്യെങ്കിൽ നമ്മുടെ ഒരു സ്ഥലത്ത് നമുക്ക് ഫ്രീഡത്തോടെ നമുക്ക് കയറി കിടക്കണം. അങ്ങനെയാണ് വയ്യെങ്കിൽ കയറി കിടക്കാം, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. മോനെ വിട്ടതിന് ശേഷം ഞാനും ഹസ്ബൻഡും ചെറിയ ആ പാവയും കൂടി അമ്പലത്തിൽ വന്നു കേട്ടോ. അപ്പോൾ ഇത് അയ്മനത്താണ് ഈ അമ്പലം. ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങിയ ഒരു കാറിലിരുന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കയറിയ സമയത്തൊന്നും എനിക്ക് ഒന്നാമത് ഫോൺ എടുക്കാൻ തീരെ തോന്നാറേ ഇല്ല ഇപ്പോൾ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഞാൻ വളരെ കുറവായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങി. ഒരുപാട് പേർക്ക് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മെഡിക്കൽ കോളേജ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊറിയർ ഡിസ്പാച്ച് ചെയ്യാനുണ്ടായിരുന്നു. അത് ഡിസ്പാച്ച് ചെയ്യാനായിട്ട് ഹസ്ബൻഡാണ് പോയത്. അപ്പോൾ ഞാൻ കാറിലിരുന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അവിടെ കുറേ അധികം ബിൽഡിങ്ങുകൾ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. കുറേ ഇങ്ങനെ പണിതുകൊണ്ട് നടക്കുന്നുണ്ട് കണ്ടോ.
ഇവിടെ ഇരുന്നാ മതിയേ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല കരിമ്പിൻ ജ്യൂസ് കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനിങ്ങനെ ഞാൻ കാറിലിരുന്നു, ഞാൻ ഇറങ്ങിയില്ല. സാധാരണ ഞാൻ ഒരുപാട് ഐസ് ക്യൂബൊന്നും ഇടാൻ പറയാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് കുറേ ഐസ് ക്യൂബ് ഇട്ട് വാങ്ങിച്ചു. പിറ്റേന്ന് തന്നെ എനിക്ക് നന്നായിട്ട് കോൾഡ് വന്നു. തൊണ്ടവേദന, ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. ആ തൊണ്ടവേദനയും കോൾഡും കാരണം തന്നെ കുറേ അങ്ങ് വോമിറ്റ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ നേരെ ഏറ്റുമാനൂർ അമ്പലത്തിലൊന്ന് പോയി. അങ്ങനെ ആ ഒരു ദിവസം ഫുള്ള് നല്ല വെയിലും ചൂടുമൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഈ തണുത്ത ഇതെല്ലാം കുടിച്ചിട്ടെങ്കിൽ നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. അതെല്ലാം പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയൊക്കെ ആയി. വീട്ടിൽ വന്നതിന് ശേഷം ഈ കരിമ്പിൻ ജ്യൂസ് കുടിച്ചൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കുറേ കഴിയുമ്പോൾ അങ്ങ് ഛർദ്ദിക്കും, വെള്ളം കുടിച്ചാലും ഛർദ്ദിക്കും, ആ ഒരു രീതിയാണ്. നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായി.